അസ്സലാമു അലൈക്കും. റബ്ബേ, സുബഹി ബാങ്ക് കൊടുത്തോ? അബി വേഗം കിടക്കയിൽ നിന്ന് എണീറ്റു. എവിടേക്കാണ് ഓടുന്നതിന്റെ ലൈല? ഇത്ര നേരത്തെ തന്നെ എണീറ്റിട്ട് എനിക്കെന്താ അവിടെ പണി? അതങ്ങനെ ഒരു ശീലമുള്ളതല്ലേ, ഇന്നും അങ്ങനെ തന്നെ എണീക്കട്ടെ. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ആ ശീലമൊക്കെ ഞാൻ മാറ്റണോ? അബി ചിരിച്ചുകൊണ്ട് കൈസിനോട് ചോദിച്ചു. കുറച്ചുകൂടി കിടക്കണ്ട അബി, ഈ മേനയിൽ ഞാൻ ഒന്നുകൂടെ അലിഞ്ഞോട്ടെ. അവന്റെ ചോദ്യം കൂടി കേട്ടപ്പോൾ അവൾ നാണം കൊണ്ട് വിറച്ചു. അവനെ മെല്ലെ മാറ്റിക്കൊണ്ട് ഓടാൻ നോക്കി. ആദ്യത്തെ അനുഭവമായിരുന്നു ഇതെല്ലാം. ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പ്രണയിക്കാൻ കഴിയുമോ? ഇതായിരിക്കും പ്രണയം. നൂറുക്ക എന്നെ തൊടുന്നതും തലോടുന്നതും അതിൽ തന്നെ എന്തൊരു പ്രണയമാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്പർശനം പോലും എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഓടാൻ നോക്കിയ അബിയെ കൈസ് വീണ്ടും കട്ടിലിലേക്ക് വലിച്ച് ഒരു പ്രണയകാലം കൂടി തീർത്തു. മൈമൂനമ്മ, ഇന്ന് നമ്മുടെ ഇത്താത്തയുടെ മുഖത്ത് എന്തോ മാറ്റമുണ്ടല്ലോ, നിങ്ങൾ കണ്ടോ? ഇത്താത്ത പുതിയ ഫേഷ്യൽ ഉപയോഗിച്ചോ? ആകെ ബ്ലഷ് അടിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? കണ്ടോ മൈമൂനമ്മ, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ? നൂറ നേരം വെളുത്തത് മുതലേ അബിയെ കളിയാക്കിക്കൊണ്ടിരുന്നു. അവരുടെ കളിയാക്കലെല്ലാം അബി ചിരിക്കൊണ്ട് നേരിട്ടു. അബിക്ക് അവരുടെ പറച്ചിൽ കേട്ട് അവിടുന്ന് ഓടിപ്പോവാനാണ് തോന്നിയത്. അബി, കൈസ് അവളെ റൂമിലേക്ക് വിളിച്ചു. ആഹാ, ഇപ്പോൾ ഈയിടെയായി കൈസിന് അവന്റെ ലൈലയെ കാണാൻ കഴിയാതിരിക്കുന്നില്ലല്ലോ. ബീരാനിക്ക അടുത്ത കമന്റ് ഇറക്കി. അവന്റെ വിളി കേട്ട് റൂമിലേക്ക് ഓടാൻ നിന്ന അബി ചമ്മലോടെ അവിടെ തന്നെ നിന്നു. അബി, അവൻ വീണ്ടും റൂമിൽ നിന്ന് വിളിക്കുന്നത് കേട്ട് അടുക്കളയിലുള്ള സരയമ്മ മുതൽ കോലായിലിരിക്കുന്ന നാരായണേട്ടൻ വരെ ചിരിച്ചു മറിഞ്ഞു. മോളെ അബി, നീ അവന്റെ അടുത്തേക്കൊന്ന് ചെല്ല്, അല്ലെങ്കിലേ ഇനി അവന്റെ വായിലെ വെള്ളം വറ്റും. മൈമൂനമ്മ അവളെ അവന്റെ അടുക്കലേക്ക് ഉന്തി പറഞ്ഞയച്ചു. എന്താ ഇക്കാന്റെ മോള് ഞാൻ വിളിച്ചിട്ട് വരാഞ്ഞത്? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. അവനൊന്ന് അബിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഞാൻ ഇത്താത്തയെ പിടിച്ചു വെച്ചിട്ടാ. നൂറ അബിയുടെ സൈഡിൽ നിന്നും അവന്റെ മുന്നിലേക്ക് ചാടി വീണു. അവന്റെ ചാട്ടം കണ്ട് കൈസൊന്ന് പെട്ടെന്ന് പിന്നോട്ട് നീങ്ങി. അവന്റെ നിൽപ്പും ഭാവവും കണ്ട് അബിക്ക് ചിരി അടക്കാനായില്ല. ഇതെന്റെ ഇക്കാക്ക് തന്നെയാണോ? വാലുമുറിഞ്ഞ കുരങ്ങനെ പോലെ നല്ലൊരു റൊമാൻസ് പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നല്ലേ? ഇന്നത്തെ കോട്ട കഴിഞ്ഞ മോനെ, മതി മതി, ഇനി വാ, പുറത്തേക്ക് വാ. ഇനി അബിത്തയെ ഞാൻ കൊണ്ടുപോവാണ്. അബി അവന്റെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നൂറയുടെ കൂടെ പുറത്തേക്ക് പോയി. അവന്റെ ചമ്മിയ ചിരി അവളെ നോക്കി ചിരിച്ചു. അല്ല കൈസേ, എപ്പോഴാണ് ഉദ്ഘാടനം? മൻസൂറിനെയും കുടുംബത്തെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ നൂറയുടെ ഭാവി വരനല്ലേ, അപ്പോൾ അവനെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പോൾ നൂറക്ക് ചെറുതായി നാണം വന്നു.
അവളുടെ നാണം കണ്ടപ്പോൾ അവർക്കെല്ലാം ചിരിയാണ് വന്നത്. മോളെ, നീ ഇങ്ങനെ നാണിക്കരുത്, നിന്റെ നാണം കണ്ടേ അവൻ കണ്ടം വഴി ഓടിപ്പോവും, ബീരാനിക്ക അവളുടെ തലയിലൊന്ന് മേടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഒരു പ്രത്യേക കഴിവാണ് ഈ നാണം എന്നൊക്കെ പറയുന്നത്. അതില്ലാതെ എനിക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, കൈസ അവളെ ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നേരത്തെ ഞാൻ ഇത്താത്തയെ പിടിച്ചു കൊണ്ടുപോയതിനുള്ള പരിഭവം പോക്കുകയാണല്ലേ? നിങ്ങൾക്ക് റൊമാൻസിക്കാൻ പറ്റാഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരുടെയും ഇടയിൽ നിന്ന് എന്നെ കളിയാക്കുക. കൈസൊന്ന് ചൂളിപ്പോയി അവളുടെ സംസാരം കേട്ട്. ശരി, എന്നാൽ ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. അബി നീ മാറ്റിക്കോ, വേഗം വാ, അവൻ അവിടെ നിന്നും തടി തപ്പാൻ വേണ്ടി പറഞ്ഞു. അബിത്താനെ ഞാനാണ് ഒരുക്കണത് കേട്ടാ, എൻ്റെ റൂമിൽ നിന്നാണ് അബിത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. ഇക്കാക്ക വേഗം പോയി മാറ്റിക്കോളൂ, നൂറൊന്ന് പല്ലലിച്ച് കാണിച്ചു. നിനക്കും വരും, അന്ന് ഞാൻ അനക്കിട്ട് വെച്ചിട്ടുണ്ട്, അവൻ അവളോട് രഹസ്യം പറയും പോലെ പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. അവൾ വായപ്പൊത്തി ഉറക്കെ ചിരിച്ചു. ഇക്കാക്കയുടെ ചമ്മിയ മോന്ത കാണാൻ നല്ല ഭംഗിയുണ്ട്, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഈ കുരുപ്പിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞയക്കണം, അല്ലെങ്കിൽ എല്ലായിടത്തും എന്നെ നാണം കെടുത്തും. എന്റെ പഠിച്ചവനെ, അവനൊരു ചിരിയോട് ഓർത്തു. അബിയുടെ ഹോട്ടലുകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നല്ലോണം റീച്ച് നേടിയിരുന്നു. പല നാട്ടിൽ നിന്നും ആളുകൾ ഉദ്ഘാടനത്തിനായി എത്തിയിരുന്നു. അബിയെ കണ്ട് അബൂബക്കർ ഹാജിയുടെ മകൻ അവളുടെ അടുത്തേക്ക് വന്നു. കൺഗ്രാജുലേഷൻ അബി, ആൾ മിടുക്കിയാണല്ലോ. ഇത്രയും ആളുകൾ പങ്കെടുക്കാനുള്ള കാരണം അബി എന്ന ഒറ്റയൊരാൾ മാത്രമാണ്, അവൻ ഒരു കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കൈ കൊടുക്കൽ കണ്ട് കൈസ് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഹായ്, എന്നെ മനസ്സിലായോ? ഇതാരാണ്? അബൂബക്കർ ഹാജിയുടെ മകൻ കൈസിനെ കണ്ടിട്ട് മനസ്സിലായില്ല. ഇതെൻ്റെ ഭർത്താവാണ്, എൻ്റെ ഇക്ക നൂറുദ്ദീൻ, വീരാൻസ് മെക്കാനിയുടെ ഓണറാണ്, അബി അവൻ്റെ മുഖത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ I C, Abi മാരീഡാണല്ലേ? ഞാൻ പുറത്ത് പഠിച്ചതായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള ആളുകളെ അത്രയ്ക്കങ്ങോട്ട് അറിയില്ല, അതുകൊണ്ടാ. അബിയെ പറ്റി ഉപ്പ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ ശരി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഇടയ്ക്ക് വീട്ടിലേക്ക് വരേണ്ടി രണ്ടുപേരും. ഉപ്പ ചോദിച്ചതിൻ്റെ പിന്നാലെ മകൻ നിന്നെ പെണ്ണ് ചോദിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു, കൈസൊരു ചിരിയോടെ അബിയെ നോക്കിയൊന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കുശുമ്പുണ്ടോ? അബി അവനെ നോക്കിയൊന്ന് കണ്ണുറുക്കി. പിന്നെ ഇനി നീ എൻ്റെ മാത്രമാണ്, എൻ്റെ സ്വന്തം, അവൻ അവളുടെ കവിളിലൊന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു. അല്ല, എവിടെ നമ്മുടെ നൂറ? ആ അതാ അങ്ങോട്ട് നോക്കൂ, അവിടെ അതാ ആ നൗഷുവിൻ്റെ കൂടെ അവൾ. ഞാനിപ്പോൾ വരാം, അവൾ എൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടിട്ട് അങ്ങനെ സുഖിക്കണ്ട. അബിയുടെ ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തിനായി എത്തിയിരുന്നു മൻസൂറും കുടുംബവും. എടാ നൗഷു, ഇവളെ സൂക്ഷിച്ചിട്ടോ, ഇവളെ തനി കില്ലാടിയാണ്, കൈസ് അവരുടെ ഇടയിലേക്കൊന്ന് വന്നുകൊണ്ട് പറഞ്ഞു. എല്ലാവരും കൂടി നല്ല ആഘോഷമായിരുന്നു. ബീരാനിക്കയും നാരായണേട്ടയും സരോമയും യമുനമ്മയും ജാനുചേച്ചിയും എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടിയാടി. ഇതിനിടയിലാണ് നൗഷാദിന് ഫൈസിയുടെ ഫോൺ വരുന്നത്.
ഷാഹിന ആക്സിഡന്റായി എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മൻസൂർ അവനോട് അവരെ അവിടെ വരെ പോയി നോക്കാൻ ആവശ്യപ്പെട്ടു. അത് കേട്ടപാടെ നൗഷാദും അവനെ തനിയെ വിടാതെ കൈസും കൂടി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചതായിരുന്നു. നൗഷാദിന്റെ കൂടെ വന്ന കൈസിനെ കണ്ട് ഫൈസി അവിടെ തന്നെ നിന്നു. താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞവളെ സ്വന്തമാക്കിയവൻ ഇതാ തന്റെ മുന്നിൽ, തന്റെ നേർക്കുനേർ. രണ്ടുപേരും കൂടി ഫൈസിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ ആകെ അവശനിലയിലായിരുന്നു. നൗഷാദ് അവനെ ഒന്ന് സമാധാനപ്പെടുത്തി. അതിനിടയിൽ, മോനെ ഫൈസി, ഷാഹിനയ്ക്ക് രക്തം അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞില്ല. അതും പറഞ്ഞ് ജബ്ബാറിക്ക അവിടേക്ക് ഓടിയെത്തി. മോനെ, ഞാൻ ഒന്ന് നമ്മുടെ നാട്ടിലേക്ക് പോയി നോക്കട്ടെ കേട്ടോ. അവിടെ നിന്ന് രണ്ടുപേരെ കൊണ്ടുവരാം. അദ്ദേഹം തലയിലെ വിയർപ്പൊന്ന് തോർത്തിക്കൊണ്ട് പറഞ്ഞു. ഏതാണ് ബ്ലഡ് ഗ്രൂപ്പ്? കൈസ് ഒന്ന് അവരോട് ചോദിച്ചു. ബി പോസിറ്റീവ്, ജബ്ബാറിക്ക തന്നെയാണ് മറുപടി പറഞ്ഞത്. ആ, എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവാണ്, ഞാൻ കൊടുക്കാം. അവൻ മുന്നോട്ട് വന്നു. നൗഷാദേ, നീ അതിനുള്ള കാര്യങ്ങളെല്ലാം ഫോമിൽ ഫിൽ ചെയ്തു വാ. അതിനിടയിൽ ഫൈസിയുടെ കയ്യിൽ അവളുടെ ഓപ്പറേഷന് ബില്ലടക്കാനുള്ള പൈസ ഇല്ലാത്ത കാര്യം അവൻ നൗഷാദിനെ അറിയിച്ചു. നൂറുക്ക, ഞാൻ എന്റെ ഫോണും കാർഡും എടുത്തിട്ടില്ല. നിങ്ങൾ കാർഡ് എടുത്തിട്ടുണ്ടോ? ഷാഹിനയുടെ ഓപ്പറേഷന് വേണ്ടി കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ. ആ നൗഷു, അബിയുടെ കാർഡുണ്ട്. അവളുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാട്ടോ. ഇതാ, നീ പോയി എടുത്തോ, എത്ര വേണമെങ്കിലും. ഞാൻ പിൻ നമ്പറും പറഞ്ഞു തരാം. ഫൈസി ഒന്നും മിണ്ടാനാകാതെ നൂറുവിന്റെ സംസാരം കേട്ട് നിന്നു. ഇതിനോടകം സജിനയും മനസ്സിലാക്കിയിരുന്നു ഇതാണ് അബിയുടെ ഭർത്താവെന്ന്. അവിടെ കൂടി നിന്നവരെല്ലാം അബിയുടെ ഭർത്താവിനെ ഒന്ന് നോക്കി. പ്രത്യേകിച്ച് ആയിഷാത്ത അവനെ ഒന്ന് മൊത്തത്തിൽ സ്കാൻ ചെയ്തു. അവരെല്ലാം അത്ഭുതത്തോടു കൂടിയാണ് നൂറുവിന്റെ പ്രവൃത്തി നോക്കി നിന്നത്. അല്ല സജിന, അബിയുടെ പുതിയ ഭർത്താവ് കൊള്ളാട്ടോ. നിന്റെ ആങ്ങളയുടെ പോലെയല്ല, നല്ല ഉശിരുള്ള ഒരു ആൺകുട്ടിയെ തന്നെയാണ് അവൾക്ക് കിട്ടിയത്. ഓളെ ഭാഗ്യവതിയാണ്. നിങ്ങളെ വീട്ടിൽ കുറേ കിടന്ന് നരകിച്ചില്ലേ ആ കുട്ടി. അല്ല, ഇപ്പോൾ ഓള് എവിടെയാ താമസം? ഒന്ന് കെട്ടിയവനാണോ ഓളെ കെട്ടിയത്? ഇനി ആ ചെക്കനും കുട്ടികളുണ്ടോ എന്നാവല്ലേ? അബിക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞ് നിങ്ങളല്ലേ അവളെ ഒഴിവാക്കിയത്? അങ്ങനത്തെ അവളെ ചെക്കൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ അവനക്ക് കുട്ടികളുണ്ടാവും. എന്തായാലും എന്താ, ഒരു തങ്കപ്പെട്ട പുതിയാപ്പിളിനെ കിട്ടിയില്ലേ അവൾക്ക്? അബിയുടെ പുതിയ വീഡിയോകളെല്ലാം യൂട്യൂബിൽ വരുന്നുണ്ട് എന്ന് കുട്ടികൾ പറഞ്ഞു. ഓളിപ്പോൾ അത്ര വലിയ ആളാല്ലേ, ഓള് സെലിബ്രിറ്റി ആണെന്നാ കുട്ടികൾ പറയുന്നത്. ആയിഷാത്താ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക, ഇതൊരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലാണെന്ന് പോലും ഓർക്കാതെ ആയിഷാത്ത പഞ്ചായത്ത് പറയൽ ആരംഭിച്ചു. ഒന്ന് മിണ്ടാതിരിക്കേ. സജിന അവരുടെ അടുത്തു നിന്നും ഫൈസിയുടെ അടുത്തേക്ക് പോയി. ഡാ, ഷാഹിനയുടെ ഓപ്പറേഷനുള്ള പൈസ അബിയാണോ എടുക്കുന്നത്? അവനൊരു ദയനീയതയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരുപാട് പൈസയാവും, എന്റെ കയ്യിൽ അത്രത്തോളമില്ല. ഇപ്പോൾ അബിയാണ് പൈസ ഇറക്കുന്നത്.
തന്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിട്ടവളുടെ കയ്യിൽ നിന്നും കൈ നീട്ടേണ്ടി വന്ന ഒരു അവസ്ഥ. ഷാഹിനയുടെ ഓപ്പറേഷന് പൈസ നൗഷാദ് അബിയുടെ അക്കൗണ്ടിൽ നിന്നെടുത്ത് ഫൈസിയുടെ കയ്യിൽ കൊണ്ടുവന്നു കൊടുത്തു. അവന്റെ കയ്യിലുള്ള പണം അവനെ നോക്കി പല്ലിളിക്കുന്നത് പോലെ തോന്നി. ഇത് അബി അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. അവളുടെ വിയർപ്പാണ്. അവൻ അവളുടെ നെടുവീർപ്പോടെ ഷാഹിനയ്ക്ക് വേണ്ടി ബ്ലഡ് കൊടുക്കുന്ന നൂറുവിനെ ഒന്ന് നോക്കി. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.